Hello killadikale, thee Panthal സ്വാഗതം. killadikale, അങ്ങനെ ഇന്നലെ ഇലക്ഷൻ റിസൾട്ട് കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ NDA തന്നെ വന്നു. പിന്നെ താഴെ നമ്മുടെ ഇന്ത്യൻ കോൺഗ്രസ്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാനുള്ള കില്ലർ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കേരളത്തിലേക്കാണ്, മനസ്സിലായില്ലേ? കേരളത്തിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന കില്ലർ വേറെ അവിടെ തൃശ്ശൂരാണ് കില്ലർ. തൃശ്ശൂർ നമ്മുടെ സ്വന്തം സുരേഷ് ചേട്ടൻ്റെ മണ്ഡലം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സുരേഷ് ചേട്ടൻ കളിയാക്കിയില്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണ് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സുരേഷ് ചേട്ടൻ അന്ന് കളിയാക്കി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തൃശ്ശൂരിൽ നിന്ന് എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ട്രോള് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇപ്പം എന്താ സംഭവിച്ചത്? അടിച്ച് കയറി വന്നു സുരേഷ് ചേട്ടൻ. സത്യം പറഞ്ഞില്ല, ഒന്നും പറയാനില്ല. അമ്മാതിരി എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി മറ്റേ ലീഡ് നിലയിലാണ് ജയിച്ചിരിക്കുന്നത് സുരേഷ് ചേട്ടൻ. ആഘോഷങ്ങളുടെ രാവ് പറഞ്ഞ പോലെ ഫുൾ ആഘോഷം തൃശ്ശൂർ. അടിച്ചു പൊളി പറഞ്ഞാൽ അടിച്ചു പൊളി ചേട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കണ്ടില്ല ചേട്ടാ, നോക്കുമ്പോൾ നേരത്തെ ഫുൾ ട്രോള് കാര്യങ്ങളൊക്കെ സുരേഷ് ചേട്ടൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ ഞാൻ ഫസ്റ്റ് നേരത്തെ നിന്ന സമയത്ത് ഒരിക്കൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പം MP election നിന്നപ്പോൾ ജയിച്ചത്. അപ്പോഴും സുരേഷ് ചേട്ടൻ അപ്പോഴും ആ ഡയലോഗിന് അടിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കും, നിങ്ങളെങ്കിൽ തരണം നോക്കെ. അപ്പോഴും കുറേ ആൾക്കാർ ട്രോളാനും കളിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മക്കളെ ഇപ്പം അങ്ങോട്ട് ആളെ എടുത്തപ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല. സത്യം ഇപ്പോഴത്തെ ട്രോളെ കാണേണ്ടത് ഇല്ല. എന്താ വെച്ചാൽ പണ്ടത്തെ അതൊന്നുമല്ല. എന്താ വെച്ചാൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡയലോഗ് പ്ലസ് ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫെയിലൊക്കെ എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇംഗ്ലീഷ് BGM കേട്ടിക്ക് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഭരണം തന്നെ തുടരട്ടെ, ഇനി നല്ല ഭരണം തന്നെ കാഴ്ചവെക്കട്ടെ നമുക്ക് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ആയിരിക്കും. എന്താ വെച്ചാൽ നല്ല ഭരണം അല്ലെങ്കിൽ പാർട്ടികളെ നോക്കിയിട്ടല്ല, നല്ലൊരു വ്യക്തി എന്തായാലും നോക്കിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ കുറേ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് അല്ലെങ്കിൽ കൂടി ആൾ ഫുൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ, ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആൾ നേരിട്ട് നിന്ന് ഇടപെടുന്നുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ കണ്ടു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പെൻഷൻ്റെ കേസ്, നമ്മുടെ ആ പെൻഷൻ്റെ ഏതാണ് ആ അമ്മമാരുടെ കയ്യിലാണ്, വയസ്സായ അമ്മമാരുടെ, അവർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ സുരേഷ് ചേട്ടൻ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു. 2 മാസം അല്ലെങ്കിൽ 1 വർഷത്തെ പെൻഷനൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ? നമ്മൾ പാവങ്ങളെ സഹായിക്കണ്ടില്ല, അറിഞ്ഞ് സഹായിക്കണം, അവരെ എന്നും കൂടെ ഉണ്ടാവുള്ളൂ. ഞാനും പിന്നെ അതിനുശേഷം കുറേ ആൾക്കാർ ഈ MP election കഴിഞ്ഞ ശേഷം കുറേ ആൾക്കാർ ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞ വയസ്സായതൊക്കെ ചോദിച്ചപ്പോൾ അവർ നമ്മുടെ പാലക്കാടുള്ളവർ പറയുന്നത് trissur suresh gopi ജയിക്കുന്നതിനെയാണ് അവരും പറയുന്നത്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ അവർക്കും അതൊരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അവർക്കും അതൊരു എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറപ്പാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ സുരേഷ് ചേട്ടൻ ജയിക്കണം, നല്ല വികസനങ്ങൾ അവിടെ കാഴ്ചവെക്കണം. പിന്നെ നമ്മുടെ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പണ്ടിൽ ആലത്തൂരാണ് ഇവിടെ ആലത്തൂർ K Radhakrishnan sir ആൾ ജയിച്ചു, എന്താ വെച്ച് കഴിഞ്ഞാൽ LDFൽ ജയിച്ചു. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഓരോ വ്യക്തികളെ നമ്മൾ നോക്കുക, മനസ്സിലായില്ലേ? ഇപ്പോൾ പാർട്ടി അല്ലെങ്കിൽ അതിലുപരി ഒരു വ്യക്തിയെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വികസനം കാഴ്ചവെക്കുമോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇവിടെ UDF ആയിരുന്നു ആലത്തൂർ, രമ്യ ഹരിദാസ്. വികസനം ഉണ്ടില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല. എന്നാലും ജനങ്ങൾക്ക് ആവശ്യമായ അത്യാവശ്യമായ കഴിഞ്ഞ വികസനങ്ങൾ എത്ര പെട്ടെന്ന് നമ്മൾ റോഡ് പൊളിഞ്ഞു, അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കാണെങ്കിൽ കേരള വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ആ റോഡ് ഇപ്പോൾ ഇന്ന് ഈ കൊല്ലം മുട്ടിയിട്ട് അടുത്ത 2 കൊല്ലം കഴിഞ്ഞ് നേരെയാക്കിയിട്ട് ഒരു കാര്യമില്ല.
ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് ആൾക്കാർക്ക് എന്താണോ ആവശ്യം അത് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക, അപ്പോഴത് ഉപയോഗമുള്ളൂ. മനസ്സിലായി? ഒരു വലിയൊരു പൈസ എന്നൊരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് കിട്ടുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പിന്നീട് കിട്ടിയ ഒരു കാര്യമില്ല. അപ്പോൾ അതേ പറഞ്ഞത് വെച്ചാൽ ഞാൻ ഫോക്കസ് തൃശ്ശൂരാണെങ്കിലല്ലേ, എനിക്ക് തൃശ്ശൂർ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അത്ര ഒരു ഇതായിരുന്നു. ഇവിടെ പിള്ളേരൊക്കെ ഞാൻ ബെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ കുറേ പിള്ളേർ തോൽക്കുമെന്ന് പറഞ്ഞു, നമ്മൾ ജയിക്കുന്നതായിട്ട് ബെറ്റൊക്കെ വെച്ചു. ഫൈനലി നമ്മൾ ജയിച്ചു കേട്ടല്ലോ. അതേ പറയുള്ളൂ. എന്താ വെച്ചാൽ trissur മൊത്തത്തിൽ സുരേഷ് BJP ഇവിടെ കേരളത്തിൽ വരില്ലെന്നാണ് വിചാരിച്ചത്, മനസ്സിലായില്ലേ? പക്ഷെ തൃശ്ശൂർ ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ ആ സുരേഷ് ചേട്ടൻ ഒന്നും പറയാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, തൃശ്ശൂർ അങ്ങ് എടുത്തു. ഇനി കണ്ടാൽ മതി നിങ്ങൾ എന്തൊക്കെയാണ് വരണമെന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ.